നമസ്കാരം. പാകിസ്ഥാനുമായുള്ള വെടിനിർത്തലിന് ധാരണയായതായി ഇന്ത്യ വ്യക്തമാക്കുമ്പോഴും ഭീകരപ്രവർത്തനങ്ങൾക്കെതിരെ സുപ്രധാന തീരുമാനം പ്രഖ്യാപിച്ച കേന്ദ്ര സർക്കാർ. ഭാവിയിൽ നടക്കുന്ന ഏതൊരു ഭീകരപ്രവർത്തനവും ഇന്ത്യക്കെതിരായ യുദ്ധമായി ഔദ്യോഗികമായി കണക്കാക്കുകയും അതിനനുസരിച്ച് പ്രതികരണങ്ങൾ നടത്താൻ തീരുമാനിച്ചതായി കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. ഇന്ത്യ സുപ്രധാന തീരുമാനം അറിയിച്ചതിന് പിന്നാലെയാണ് വെടിനിർത്തൽ നിലവിൽ വന്നതായി വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത്. ഇരു രാജ്യങ്ങളും തമ്മിൽ നടത്തിയ ചർച്ചയിലാണ് തീരുമാനത്തിലെത്തിയതെന്നും വിക്രം മിസ്രി അറിയിച്ചു. ശനിയാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മുപ്പത്തിയഞ്ചിന് പാകിസ്ഥാന്റെ Directors General of Military Operations ഇന്ത്യയുടെ ഡി ജി എംഒയെ ഫോണിൽ ബന്ധപ്പെട്ടതായും കരയിലൂടെയും ആകാശമാർഗവും സമുദ്രത്തിലൂടെയുമുള്ള പൂർണ്ണ വെടിനിർത്തലിന് ഇരുവരും തമ്മിൽ തീരുമാനത്തിലെത്തിയതായും ഇന്ത്യൻ സമയം വൈകിട്ട് അഞ്ചു മണിക്ക് വെടിനിർത്തൽ നിലവിൽ വന്നതായും വിക്രം മിസ്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ധാരണ നടപ്പാക്കാനുള്ള നിർദ്ദേശം ഇരു ഭാഗങ്ങളിലും നൽകിയതായും അദ്ദേഹം പറഞ്ഞു. ഇരു രാജ്യങ്ങളുടെയും ഡി ജി എംഒമാർ തമ്മിൽ തിങ്കളാഴ്ച, അതായത് മെയ് പന്ത്രണ്ടിന് വീണ്ടും ചർച്ച നടത്തുമെന്നും മിസ്രി അറിയിച്ചു. പാകിസ്ഥാന്റെ ഏത് ഭീകരാക്രമണവും ഇനി യുദ്ധമായി കണക്കാക്കും, ശക്തമായി തിരിച്ചടിക്കുമെന്ന ഇന്ത്യയുടെ അന്ത്യശാസനം കൊള്ളേണ്ടിടത്ത് കൊണ്ടതോടെയാണ് വെടിനിർത്തൽ സന്നദ്ധത pakistan അറിയിച്ചതെന്നാണ് വിലയിരുത്തൽ. യുദ്ധമുഖത്ത് പരാജയം തിരിച്ചറിഞ്ഞതോടെ വെടിനിർത്തലിന് താൽപര്യം അറിയിച്ച് പാക് സൈനിക D G M O Indian D G എംഒയെ ഫോണിൽ ബന്ധപ്പെടുകയായിരുന്നു. യുദ്ധമുഖത്ത് മാത്രമല്ല, നയതന്ത്ര തലത്തിലും ഇന്ത്യയുടെ വിജയമായിട്ടാണ് ഇതിനെ വിലയിരുത്തപ്പെടുന്നത്. സംഘർഷം രൂപപ്പെട്ട ഒരു ഘട്ടത്തിലും ഇന്ത്യ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായിരുന്നില്ല. പാകിസ്ഥാന്റെ ഓരോ ആക്രമണത്തിനും കനത്ത പ്രഹരമേൽപ്പിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിരുന്നു. ഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വസതിയിൽ ഉന്നതതല യോഗം ചേർന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് സുപ്രധാന തീരുമാനം വരുന്നത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, സംയുക്ത സേനാ മേധാവിയും സേനാ തലവന്മാരും യോഗത്തിൽ പങ്കെടുത്തു. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ പാകിസ്ഥാനിലും പാക് അധീന കശ്മീരിലും കടന്നുകയറി ഭീകരകേന്ദ്രങ്ങൾ തകർത്തിരുന്നു. ഇതിന്റെ തുടർച്ചയായ സംഘർഷങ്ങളും തുടരുന്നതിനിടയിലാണ് ഇന്ത്യ നിലപാട് വ്യക്തമാക്കിയത്. പാകിസ്ഥാന്റെ പ്രകോപനത്തിന് ഇന്നും തന്ത്രപ്രധാന വ്യോമതാവളങ്ങൾ ആക്രമിച്ച് ഇന്ത്യ പാകിസ്ഥാന് കനത്ത തിരിച്ചടി നൽകിയിരുന്നു. റാവൽപിണ്ടിയും സിയാൽകോട്ടുമടക്കം കേന്ദ്രങ്ങളിൽ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് കൃത്യമായ ആക്രമണം നടത്തിയെന്ന് സൈന്യം സ്ഥിരീകരിച്ചിരുന്നു. നിയന്ത്രണ രേഖയ്ക്ക് അപ്പുറമുള്ള പാക് ഭീകരരുടെ ലോഞ്ച് പാഡുകളും സൈനിക പോസ്റ്റുകളും തകർത്തിരുന്നു. പിന്നാലെയാണ് വെടിനിർത്തലിലേക്ക് എത്തിയത്. ഉച്ചയോടെ പാക് സൈന്യത്തിലെ ഡി ജി എംഒ ബന്ധപ്പെട്ട് വെടിനിർത്തലിന് താൽപര്യം അറിയിച്ചെന്നാണ് കേന്ദ്ര വിദേശകാര്യ സെക്രട്ടറി അറിയിച്ചത്. സൈനിക തലത്തിൽ ചർച്ച തുടരും. അതിനിടെ കേന്ദ്ര സർക്കാരിന്റെ വാർത്താ സമ്മേളനത്തിന് തൊട്ടു മുൻപ് Donald Trump, American state secretary എന്നിവർ സമൂഹ മാധ്യമമായ എക്സിലൂടെ വെടിനിർത്തൽ വാർത്ത പ്രഖ്യാപിച്ച് തങ്ങളുടെ ഇടപെടൽ ഫലം കണ്ടെന്ന് അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഇന്ത്യ മൂന്നാം കക്ഷി ഇടപെട്ടില്ലെന്ന് വ്യക്തമാക്കി അമേരിക്കയുടെ അവകാശവാദം തള്ളുകയാണുണ്ടായത്. വെടിനിർത്തലിന്റെ ഭാഗമായി ഇരു രാജ്യങ്ങളും കര, നാവിക, വ്യോമസേനകൾ ഉൾപ്പെടെയുള്ള എല്ലാ സൈനിക നടപടികളും നിർത്തിവെച്ചിട്ടുണ്ട്. മേഖലയിലെ സംഘർഷം ലഘൂകരിക്കുന്നതിനും സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുമുള്ള ഒരു സുപ്രധാന നീക്കമായിട്ടാണ് ഈ വെടിനിർത്തൽ ധാരണയെ വിലയിരുത്തുന്നത്. അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ ഇരു രാജ്യങ്ങളിലെയും നേതാക്കളുമായി സംസാരിച്ച് സംയമനം പാലിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പാക് സൈനിക മേധാവി അസീം മുനീറുമായി ഫോണിൽ സംസാരിച്ച ശേഷം മാർക്കോ റൂബിയോ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനെ ബന്ധപ്പെട്ടു. ഇരു രാജ്യങ്ങളും ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്നും ആശയവിനിമയം പുനഃസ്ഥാപിക്കണമെന്നും ചർച്ചകൾക്ക് യു എസ് പിന്തുണ നൽകുമെന്നുമായിരുന്നു റൂബിയോ പറഞ്ഞത്. ഇതിന് പിന്നാലെയാണ് തങ്ങൾ ഇടപെട്ടാണ് ഇതിൽ ഫലം കണ്ടിരിക്കുന്നതെന്ന് യു എസ് അവകാശവാദം ഉന്നയിച്ചത്. എന്നാൽ ഇത് പൂർണ്ണമായും ഇന്ത്യ തള്ളുകയാണ്. നേരത്തെ ചൈനയും ഇത്തരത്തിൽ സമാനമായ ആവശ്യം മുന്നോട്ട് വെച്ച് രംഗത്തെത്തിയിരുന്നു. ഇന്ത്യ പാക് സംഘർഷം രൂക്ഷമാകരുതെന്നും ആക്രമണങ്ങൾ അവസാനിപ്പിച്ച് സംയമനം പാലിക്കണമെന്നും ചൈനയും ആവശ്യപ്പെട്ടു. പാകിസ്ഥാനോടും ഇന്ത്യയോടും സമാധാനത്തിന് ആഹ്വാനം ചെയ്ത് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവന പുറത്തിറക്കിയിരുന്നു. പ്രശ്നങ്ങൾ രാഷ്ട്രീയ ചർച്ചകളിലൂടെ പരിഹരിക്കണമെന്നും ചൈന ആവശ്യപ്പെട്ടു. സമാധാന ചർച്ചകളിലൂടെ മാത്രമേ പ്രശ്നപരിഹാരം ഉണ്ടാവുകയുള്ളൂ. പ്രശ്നപരിഹാരത്തിനായി ക്രിയാത്മകമായ പങ്ക് വഹിക്കാൻ ചൈന സന്നദ്ധമാണെന്നും വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കി.